നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി. ദൈവമേ എനിക്കെന്തിനീ വിധി, ദൈവമേ എനിക്കെന്തിനീ വിധി. ആര്യേച്ചി കരഞ്ഞ് മെഴുകിക്കൊണ്ടിരിക്കുക അങ്ങ്. ആ ചിന്തേച്ചി വന്ന്, റഹിമിക്ക വന്ന്, റോഷിനി വന്ന്, എന്നിട്ടും രക്ഷയില്ലടേ. ഏറിൽ പറക്കണ ആര്യേച്ചി, ഏറിൽ പറക്കണ ആര്യേച്ചി. നല്ല ക്ഷീണമുണ്ട് ചേച്ചിക്ക്. ഒടുവിൽ ചേച്ചി നീട്ടി വിളിച്ചു, ഷാജിയേട്ടാ. പറന്നെത്തിയില്ലേ ഡിങ്കൻ? ശരി അല്ല ഷാജി അണ്ണൻ. പാപ്പനെ തൊട്ടാ പാപ്പൻ ക്ഷമിക്കും, പാപ്പന്റെ പിള്ളേരെ തൊട്ടാ സഹിക്കൂലടാന്നും പറഞ്ഞ് പോരാളി ഷാജി അണ്ണൻ വന്ന് നിന്നങ്ങ് കാത്തി കയറിയില്ലേ അങ്ങോട്ട്. വന്ന പാടെ ഹാഷ്മിയുടെ നെഞ്ചത്തേക്കൊരു കയറ്റമായിരുന്നു. ഈ കഥാപ്രസംഗക്കാരനെ ഞാൻ പണ്ടേ നോക്കി വെച്ചേക്കുവാ. ഓന് മര്യാദക്കൊന്നും സംസാരിക്കാൻ മേല ഓന്റെ ഒരു കഥാപ്രസംഗം. വേറെ എല്ലാവരും ഞങ്ങളെ പേടിക്കാം, ഓന് മാത്രം ഞങ്ങളെ പേടിക്കാൻ പറ്റൂല. വെക്കടാ വെടിയെന്നും പണഞ്ഞ് ഷാജി അണ്ണൻ ഠേ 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 മൂന്ന് വെടിയാ. ഹാ അല്ല പിന്നെ ഹാഷ്മി അണ്ണൻ ഒന്ന് പറഞ്ഞു, മേയറുമായുള്ള പോരാട്ടത്തിൽ നീതിയുടെ പൊൻകിരണം കണ്ടു തുടങ്ങുന്നുവെന്ന് തോന്നുന്നുണ്ടോ യദുന്ന്? ഡയർക്കാ, അങ്ങനെ ഇവിടെ രണ്ട് പൊൻകിരണം വേണ്ട, ഒരെണ്ണം മതി. അത് ഞങ്ങളുടെ മുഖ്യനാണെന്ന് പോരാളി അണ്ണൻ. ഓ മറ്റേത്, തീയിൽ കുരുത്തൊരു കുതിരയെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ, മണ്ണിൽ മുളച്ചൊരു സൂര്യനെ. ഓല്ലങ്ങനെ ആ സൂര്യൻ ഉം അത് പൊൻകിരണമല്ല വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ കൊണ്ടൊന്നും പറയിക്കില്ല കേട്ടോ. തൽക്കാലം അതവിടെ നിൽക്കട്ടെ, ഞാൻ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആര്യേച്ചിയെ രക്ഷിക്കാൻ പോരാളി അണ്ണനാണ് കളത്തിലുള്ളതിനി. അങ്കം വെട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി വല്ലതൊക്കെ നടക്കും. ഓതിരം, കടകം, മറുകടകം, ആ അവസാനം ഓടൽ ചാടൽ, ആ അതൊക്കെ ഉണ്ടാവും. പിന്നല്ല, മാധ്യമങ്ങളെല്ലാം ഒന്ന് പേടിച്ചേക്കണം അണ്ണനെ, അല്ലെങ്കിൽ അണ്ണൻ കീലേരി അച്ചുവാകും പറഞ്ഞേക്കാം. ഇപ്പൊ എല്ലാ മാധ്യമങ്ങളുടെ നെഞ്ചത്തോട്ടാണ് അവിടെ കയറിക്കൊണ്ടിരിക്കുന്നത്. നമ്മളാണ് ഇപ്പൊ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇതെന്ത് ഇത് ഇത് എന്ത് ഇത് വെള്ളരിക്ക പട്ടണമാണോ ഇത്? ഇവര് പ്രശ്നം ഉണ്ടാക്കിയാലും അവസാനം അത് വേറെ വല്ലവൻ്റെയൊക്കെ തോളത്ത് കൊണ്ടുവയ്ക്കും. അല്ലെങ്കിൽ ഈ ഇടയായിട്ട് സി പി എമ്മുകാർക്ക് മാധ്യമങ്ങളെ കണ്ടുകൂടാ. ഉം എപ്പിടപ്പി അവർക്ക്. ഉം അണ്ണൻ മറ്റേ ലൈനാ പിന്നെ, കണ്ണ് ചുവക്കണ്, പല്ല് കടിക്കണ്, മുഷ്ടി ചുരുട്ടാണ്, ആകെ വിയർക്കണ്, ഉം ഉം നടിഞ്ഞരമ്പ് വലിഞ്ഞു മുറുകണ്, പേശികളാകെ ഉരുണ്ട് കയറണ്. അണ്ണാ ഇത്ര ബലം പിടിക്കണ്ട, പൊട്ടും, ശ്വാസം വിട്. ഉം കേട്ടോ, അതാ നല്ലത്. വെറുതെ ഞരമ്പ് പൊട്ടി ചത്തൂന്ന് കേക്കണ്ട, വൃത്തികേടായിരിക്കും. അണ്ണൻ ഇങ്ങനെ നിർണായക ഘട്ടത്തിൽ സഖാക്കളെ രക്ഷിക്കും. പക്ഷെ ഗോവിന്ദമാമൻ പണ്ട് പണഞ്ഞത് ഓരോ പോരാളിമാരെയും നമുക്കറിയാൻ പാടില്ലപ്പ. സൈബർ ഇടത്തിൽ പല പോരാളിമാരും കാണും, പല പോരാളി ഷാജിമാരും കാണും. അവരെയൊന്നും പാർട്ടിക്കറിയൂല, പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ, അവരുടേക്കാം എന്നാണ് പറഞ്ഞത്. അണ്ണൻ പ്ലിങ് ആണ്. ഉം എന്നാലും അണ്ണൻ മെഴുകാൻ വരും ഇവർക്ക് വേണ്ടിയിട്ട്. അതാണടാ പോരാട്ട വീര്യം, വിപ്ലവ വീര്യം. ലാൽ സലാമണ്ണ. പോട്ടണ്ണ, കരയണ്ട. അല്ലേലും സി പി എം ഇങ്ങനെ ആവശ്യം കഴിഞ്ഞ കറിവേപ്പില പോലെ അങ്ങ് എടുത്ത് കളയും. പോരാളി അണ്ണൻ ഹാഷ്മിയോട് രണ്ട് കീച്ചി കീച്ചിയായിരുന്നു. ഒരു സെക്ഷൽ പെർവേർട്ടിനെ ചാനലിൽ വിളിച്ചിരുത്തി വെളുപ്പിക്കാൻ നോക്കിയ നാണക്കേടന്നെ വിട്ടുപോകൂല ഹാഷ്മി, നാശത്തിലേക്കാണോ എന്റെ പോക്കെന്ന്. അപ്പൊ പോരാളി അണ്ണ, എന്റെ ചോദ്യം ഇതാണ്. പി ശശി മുതൽ പി കെ ശശി വരെ പാർട്ടി ആഫീസിലെ പെണ്ണുങ്ങളെ വിളിച്ചിരുത്തി അന്താക്ഷരി കളിച്ചതിനാണോ നടപടി നേരിട്ടത്? Tell me tell me the truth. ആ, നമുക്കത് അറിയണം. ആ, തന്തയില്ലാത്ത പിള്ളേരെ ജനിപ്പിക്കുന്ന ഒരു മെഷീൻ സി പി എമ്മിന് സ്വന്തമായിട്ടുണ്ടല്ലോ. എന്തരോ എന്തോ സേട്ടന്റെ പേരെന്തോന്നട മക്കളെ, അത് ആറ് ഷോയോ ഏഴ് ഷോയോ അങ്ങനെ ഒരു സാധനം. അതൊക്കെ വളരെ മികച്ച ഒരിതായിരിക്കുമല്ലയോ? P Sasi P K Sasi അണ്ണന്മാരുടെ ആ മേഖലയിലെ മികച്ച പ്രവർത്തനം കണ്ടിട്ടായിരിക്കും K T D C chairman സ്ഥാനവും മുഖ്യന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനവും ഒക്കെ കൊടുത്ത് വാഴിക്കുന്നതല്ലയോ അണ്ണാ? ആർഷോ അണ്ണൻ പിന്നെ ആ കാര്യത്തിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന പ്രതിഭാസമായതുകൊണ്ട് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി സ്ഥാനമാണ് കൊടുത്തു വെച്ചിരിക്കുന്നത്. അണ്ണൻ ആ മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. P Sasi P K Sasi അണ്ണന്മാരുടെ ലെവൽ എത്തുമ്പോഴത്തേക്ക് പാർട്ടി ആഫീസിൽ പെണ്ണുങ്ങൾ ഉണ്ടാവുമോ എന്തോ. ആ, അതവിടെ ഇരിക്കട്ടെ. അപ്പോഴൊന്നും പോരാളി ഷാജി അണ്ണന്റെ പേജിൽ ഒരു വരി പോലും നമ്മൾ കണ്ടില്ല, എന്തേ എഴുതിയില്ല. ഉം പാർട്ടി ഓഫീസിലെ പെണ്ണുങ്ങൾക്ക് നീതി വേണ്ടേ അണ്ണ? അല്ല, ആര്യക്ക് വേണ്ടി മെഴുകുന്നോണ്ട് നമ്മൾ ചോദിക്കുന്നതാണ്. ഉം ഉം മറുപടി വേണം കേട്ടോ. ഷാജി അണ്ണൻ മാത്രമല്ല വെളുപ്പിക്കാനുള്ളത്, തുമ്മാരു അങ്കിളും വന്നിട്ടുണ്ട്. ഹാ, മുരളി തുമ്മാരു കൂടിയെന്ന്. തുമ്മാരു അങ്കിളിന് പിന്നെ ഇടതുപക്ഷത്തെ പെണ്ണുങ്ങൾക്ക് വേദനിക്കുമ്പോൾ മാത്രമേ വേദന വരുള്ളൂ. അപ്പോൾ ഓടി വന്ന് കൂട്ടത്തിലിരുന്ന് ഒപ്പാരിയിടും. ഉം മറ്റു പെണ്ണുങ്ങളെ ഒന്നും കാണാറേ ഇല്ല മൂപ്പര്. കെ കെ രമയൊന്നും പെണ്ണുങ്ങളല്ലേ ആവൂ, അതാണ് നമ്മുടെ സംശയം. തുമ്മാരു അങ്കിൾ പറയുന്നു, തൃശ്ശൂരിൽ നിന്ന് യാത്ര തുടങ്ങി പാളയം എത്തുന്നവരെ പല തവണയാണ് ആ കള്ള ബടുവ ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചു. ഫോൺ പിടിച്ചാണ് ഓൺ ഡ്രൈവ് ചെയ്തത്. ഇത് നമ്മൾ അനുവദിക്കൂല, നമ്മൾ സമ്മതിക്കൂല. അത് അങ്ങനെ ചെയ്തെങ്കിൽ ഉറപ്പായിട്ടും ആ ഓനെ തൂക്കണം. ആ പക്ക തൂക്കിയാത്തിടണം. സത്യമായിട്ടും പോലീസ് അത് ചെയ്യണം കേട്ടോ, അത് തെളിഞ്ഞാൽ അത് ചെയ്യണം. പക്ഷെ തുമ്മാരു അങ്കിൾ, മേയർ കാണിച്ച നിയമലംഘനം താങ്കളുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ടെങ്കിലും ഒന്ന് കാണാൻ ശ്രമിക്കാൻ പറ്റുന്നുണ്ടോ? താങ്കൾക്ക് അതിന് സാധിക്കുമോ? ഉം മറ്റേ സീബ്ര ക്രോസിൽ കൊണ്ട് വണ്ടിയിട്ട് ഷോ കാണിച്ചതും ചേസ് ചെയ്തതും ഒക്കെ ഉം അതും കൂടി ഒന്ന് കാണണം കേട്ടോ. മേയറാണെങ്കിൽ എന്തും ചെയ്യാന്നാണോ ഇത്? ഡേ, നമ്മൾ ഇപ്പോഴും പണയുന്നു, ഇത് കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ ഉറപ്പായിട്ടും കേസ് എടുക്കണം പിള്ളേച്ച, ഓനെ അകത്തിടണം. മേയർ ചെയ്ത നിയമലംഘനങ്ങൾക്കും കേസ് വേണം, അതേ നമ്മൾ പറയുന്നുള്ളൂ. കോടതി കേസ് എടുത്തിട്ടുണ്ട്. യദു കൊടുത്ത പരാതിക്ക് എന്തടേ കേസ് എടുത്തില്ലെന്നാണ് കോടതി ചോദിച്ചത്. വരൂ സഖാക്കളെ, നമുക്കിനി കോടതിയെ പഞ്ഞിക്കിടാന്നും പറഞ്ഞ് പോരാളി അണ്ണനും കൂട്ടരും പോയിട്ടുണ്ട്. എന്തരാകോ എന്തോ. ആ ആ അല്ല, ഇവരും പിന്നെ മറ്റേ ലൈനാണല്ലോ. പാർട്ടി കോടതിക്ക് മുകളിൽ ഞങ്ങൾക്കൊരു കോടതി ഇല്ലടാവേ, ഹൈക്കോടതിയൊക്കെ അങ്ങ് മാറി നിന്നേക്കണം. അല്ല പിന്നെ ഇജാതി കോമഡികളെയൊക്കെ കൊണ്ട് എന്ത് ചെയ്യണോ എന്തോ. ആ ഈ എപ്പിസോഡ് ഇനി എത്ര തവണ ഞാൻ കൊണ്ടുപോകണമെന്ന് എനിക്കറിയത്തില്ല സുഹൃത്തുക്കളെ. അപ്പൊ നമുക്ക് കാണാം.